الو.
ഹലോ, അസ്സലാമു അലൈക്കും ബാബാ.
وعليكم السلام، هلا أبو رشيد، كيف الحال؟
സൈൻ മാഫി സൈൻ, ഒരു സൈനും ഇല്ല ബാബാ, വല്ലാ.
أخبارك؟ أمورك طيب، ايش حالك؟
ഒരു സൈനും ഇല്ല. ഞാൻ നാട്ടിൽ പോയെന്ന്, എനക്ക് പണി വേണ്ട.
وش تقول يا حبيبي؟
ആ, ഒരു പണിയും വേണ്ട ബാബാ. ഞാൻ നാട്ടിൽ പോയെന്ന്, എവിടെയെങ്കിലും വെള്ളമുള്ള സ്ഥലത്ത് പോട്ടെ.
شو تقول انت؟ شو تقول؟
ഒരു ഇതുമില്ല. ഏടെ പോയാലും പണിക്ക് പോയാ ചൂട്, റൂമിൽ വന്നാ ചൂട്, കുളിച്ചാ ചൂട്.
على العرب.
അല്ല, ഞാൻ ആശുപത്രി പോയി കാണിക്കാൻ പറ്റാത്ത സ്ഥലത്ത് പോലും ചൂട് കൊണ്ട് എല്ലാം പൊള്ളിപ്പോയി ബാബാ.
حقني حقني، شو تقول؟
എന്തെങ്കിലും പോടെങ്കിലും പോയെന്ന് ഞാൻ. ഞങ്ങക്ക് പണി വേണ്ട, എന്നെ ക്യാൻസൽ ആക്കിയാലും സാറല്ല. ഞാൻ കുറച്ച് ദിവസം എവിടെയെങ്കിലും പോയിട്ട് തണുപ്പ് കൊണ്ടിട്ട് വരുന്നു ബാബാ. ഉള്ളു ചൂട്. ബാബക്ക് വേണ്ടിക്ക് എന്ത് വേണ്ടി കൊടുത്തരാ, ഉള്ളു ചൂടാന്ന്.
حقني.
അയ്യോ, എന്താ ചെയ്യാ?
تعبان.
ഈത്തപ്പഴം വെക്കാന്ന് വിചാരിച്ചിട്ട് ചൂട് വന്നിട്ട് ഈത്തപ്പഴം പോലും കരിഞ്ഞു പോയി. ഈത്തപ്പഴം പോയിട്ട് ഞാനിതാ കാരക്ക പോലെ ആയിപ്പോയി, കാരക്ക പോലെ. വല്ല ബാബ, അനറു അനറു എല്ലാടെങ്കിലും പോയിട്ട് തണുപ്പുള്ളേന്ന് ബാബാ.
الموضوع شو الموضوع؟
ഇവിടെ പറ്റൂല, ഇവിടുത്തെ ചൂട് പറ്റൂല ബാബാ.
البلاء.
അല്ല ബാബാ, അല്ല, ഞാനും പോയി നേട്ടാ. ഇവിടെ നിക്കാൻ കഴിയില്ല. ഒരു മാസം എവിടെയെങ്കിലും പോയിട്ട് ബാബനെ കാണാണ്ട് മുങ്ങാ, അല്ലാണ്ടൊരു രക്ഷയില്ല. നിങ്ങൾ വരുന്നുണ്ടെങ്കിൽ വാ, എവിടെയെങ്കിലും പോയിട്ട് വല്ല തണുപ്പോ ചൂടോ കൊണ്ടിട്ട് വരാ. അല്ല, ചൂടല്ല, തണുപ്പ് കൊണ്ടിട്ട് വരാ. എന്ത് ചൂട് എന്റെ റബ്ബേ! പണിക്ക് പോകാനും പറ്റുന്നില്ല, റൂമിലിരിക്കാനും പറ്റുന്നില്ല, കുളിച്ചാലും ചൂട്. ഞാൻ പറഞ്ഞത് സത്യാന്ന്. അയ്യോ.
അപ്പോൾ ഞാൻ പോയെന്ന്, നിങ്ങൾ വരുന്നുണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. വരൂ, എന്റെ കൂടെ വരൂ, നമുക്കൊരു യാത്രയെല്ലാം പോയിട്ട് വരാം. എന്തായാലും സീരിയസ് ആയിട്ട് പോവുകയെന്നു കേട്ടോ. പോകുന്നത് നിങ്ങൾ നേരിട്ട് കണ്ടാൽ മതി. നോക്കാം, എടുത്തേക്ക് അങ്ങനെ ലക്ഷ്യമൊന്നുമില്ല, പോവുകയാണ്. ഓക്കെ, വരൂ.
ये पोज बोलते हैं इसको। कुछ ही दिन से दुबई से आ रहे हैं। कसम से।
ഞാൻ പറഞ്ഞിട്ടില്ലേ നിങ്ങളോട് വരാൻ വേണ്ടി. ഇതേതാ സ്ഥലം? നമ്മളെ കൂടെ കുറച്ച് ആൾക്കാരുണ്ട്, അവര് പറയും.
അപ്പോ ഞാനിതാ ഒരു കാട്ടിലെത്തിയിട്ടാണുള്ളത്. എവിടെയാണ് സ്ഥലം എന്ന് ഇവര് പറയും. Welcome to Maharashtra. അപ്പൊ നമ്മളെല്ലാരും എന്ന് പറഞ്ഞു കഴിഞ്ഞാല് വേറൊരു വാട്ടർഫാൾസ്, ബഡാ വാട്ടർഫാൾസ് ജാനേ രാസ്ത രാസ്ത ചേഞ്ച് करके इधर आ गया, मैं भी ऐसा आ गया.
आगे जाना है हमें। और ट्रैकिंग करना है।
അപ്പൊ വഴി തെറ്റിയിട്ട് ഇവിടെ എത്തിയതാണ്. അന്നേരം നമ്മൾ വീണ്ടും അവിടത്തേക്ക് പോകുന്നു. വേറെ ജായക. ഓക്കെ, അന്നേരം ഇവിടെ കുറച്ച് വെള്ളമുണ്ട്. നല്ല എന്താ തണുപ്പ്.
बहुत सुंदर जगह है।
ആ!
അപ്പോൾ എന്തായാലും മുംബൈയിൽ നല്ല മഴയാണ് കേട്ടോ. നേരം നമ്മളെല്ലാവരും കൂടിയിട്ട് അപ്പുറത്തെ വാട്ടർഫാൾസിലേക്ക് വന്ന് ഇവിടെയും അത്യാവശ്യം കുഴപ്പമില്ല. പക്ഷേ കുറച്ച് കാട്ടിലേക്ക് ഉള്ളിലേക്ക് വന്ന് മുംബൈ സിറ്റിന്ന് കുറച്ച് ഉള്ളിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ നല്ലൊരു വാട്ടർഫാൾസ് കണ്ടിട്ടാണ് വന്നിന്, പക്ഷേ എങ്കിൽ വഴി തെറ്റി, ഇവരും വഴി തെറ്റിയതാണ്. അതുകൊണ്ട് നമ്മളിനി എല്ലാവരും കൂടി ഒന്നിച്ച് ആ വഴിയിലേക്ക് പോകുന്നു. ഇവിടുന്ന് ഏകദേശം 5 കിലോമീറ്റർ കാണിക്കുന്നുണ്ട്. അന്നേരം പോയി നോക്കാം. കൊൻസ വാട്ടർഫാൾസ്? യഹോ Yahoo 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 യൗർ.
Your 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 your.
ആ യൗർ വാട്ടർഫാൾസിൽ പോകാനാണ് നോക്കിന്. പക്ഷേങ്കിൽ അത് എല്ലാവരും വഴിതെറ്റി ഇങ്ങോട്ടെത്തി.
गया गया, आराम चलो।
ഇനി വീണ്ടും നമ്മൾ പോയെന്ന് ഒരു കാട്ടിലുള്ള കേട്ടോ, ഫുള്ള് കൊരങ്ങന് എന്തെല്ലോ എന്തെല്ലോ ഒച്ചപ്പാടെല്ലാം കേൾക്കുന്നുണ്ട്. പിന്നെ കുറേ ആൾക്കാർ എന്നോട് ചോദിക്കൂ, ഇതർസേന കുറേ ആൾക്കാർ എന്നോട് ചോദിക്കും, സത്യത്തിൽ നാട്ടിലേക്ക് പോകേണ്ട ആൾ മുംബൈയിൽ പോയിട്ട് ഇങ്ങനെയെല്ലാം പോകുന്നു പിരാന്താ ചോദിക്കും. ചോദിക്കുന്നവർ തെറ്റു പറയാൻ പറ്റില്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് മുംബൈയിൽ കുറച്ച് പരിപാടി കാര്യങ്ങളെല്ലാം ഉണ്ട്. അന്നേരം ഞാൻ എൻ്റെ ഒരു ഡ്രോണ് മുംബൈയിൽ നന്നാക്കാൻ കൊടുത്തിട്ടുണ്ട്, ഒരു മൊബൈലിൻ്റെ കുറച്ച് പാർട്സ് വാങ്ങാനുണ്ട്, അങ്ങനെ കുറച്ച് പരിപാടിയും കാര്യങ്ങളുണ്ട്. പിന്നെ ടിക്കറ്റിന് റേറ്റ് കുറച്ച് കുറവായതുകൊണ്ടാണ് ഞാൻ മുംബൈയിലേക്ക് ടിക്കറ്റ് എടുത്തതിന്. പിന്നെ മുംബൈയിൽ കുറച്ച് കാര്യം എല്ലാ സ്ഥലവും കാര്യങ്ങളെല്ലാം എനിക്ക് കുറച്ചറിയാം. ഞാൻ മുംബൈയിൽ ഇഷ്ടംപോലെ ട്രക്കിങ്ങിനും കാര്യങ്ങളെല്ലാം വന്നതുകൊണ്ട് അന്നേരം അതുകൊണ്ടാണ് പിന്നെ ഞാൻ 2 ദിവസം കഴിഞ്ഞിട്ട് 12-ാം തീയതിയാണ് ഇനി ട്രെയിനുള്ളത്.
इधर ऐसा लगता है बीच बीच में किसी ना किसी की आवाज आती रहती है।
അന്നേരം നമുക്ക് കുറച്ച് വിശേഷങ്ങളും മുംബൈയിലെ കാഴ്ചകളും കുറച്ച് കാര്യങ്ങളെല്ലാം കാണാം.
ये क्या भाई का डब्बा लेके
ഓക്കെ, നമ്മളിപ്പോൾ ഇവരെല്ലാം ഉണ്ട്. അന്നേരം അങ്ങോട്ട് പോകാം.
This is a very rare place, guys.
like करो, Subscribe करो।
In the Mumbai, this is a very famous and rare place, guys.
Very trekking place,
Very trekking place.
ये
waterfalls,
Nature is beautiful and
adventurous. Adventure.
adventure,
yes, you have to come here, guys.
Yes, you should come here and visit.
പിന്നെ Yeah
You have to survive here. This is a tough place.
Please like, subscribe. Please like and subscribe this channel.
This is a tough place, guys. But beautiful.
ആ എന്തെല്ലാം പറയുന്നുണ്ട്.
Sachin भाई sir
Adventurous.
ഇധർ से जाएगा, लोकेशन देखेगा, लोकेशन देखेगा।
देख लो, आप एक बार लोकेशन देख लो।
किसी फेमस यूट्यूबर को मिलेगी नहीं भाई?
है
फेमस यूट्यूबर की मिले किसी को?
ओ बहुत आदमी है मेरा दोस्त है, बहुत आदमी है दोस्त है।
आप मिले किसी को?
हाँ
भाग जाऊंगा इधर से,
जाओ, कुछ नहीं करेगा। रास्ता किधर है, किधर से
यहाँ से ऐसे नीचे
हैं? ഒരാൾ കുരക്കുന്നുണ്ട്.
चलना। भाई लिए रहना चाहिए।
वे एक लकड़ी वकड़ी मत उठाए।
मत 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 ले यार।
नहीं नहीं नहीं, कुछ नहीं करेगा।
यहाँ से, हाँ यहाँ से चल, यहाँ से, यहाँ से चलो,
किधर से?
कहाँ
यहाँ से।
आ जाओ, यहाँ से हाँ घूमना पड़ेगा फिर।
से रास्ता, कहाँ से? मैप देखो।
और थोड़ा है। वो किधर है? पीछे वाला आदमी लोग किधर है? ഇവിടെയെല്ലാം വീടുകളുണ്ട് കേട്ടോ, ചെറിയ ചെറിയ കുടില്. ഏതോ കാട്ടിലാ ഉള്ളത്, അണക്കന്നെ സ്ഥലം അറിയില്ല. ഓട് നമ്മൾ പഴയ പാവങ്ങൾ താമസിക്കുന്നു. രാവിലെ മഴയുണ്ടായിനി, മഴയില്ലെങ്കിൽ ഇടിയും വെയിലുണ്ട്. പിന്നെ നമ്മളിപ്പോൾ എല്ലാവരും ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫോറസ്റ്റിലാണ്. ഫോറസ്റ്റ് ഇനിയിപ്പോൾ വാട്ടർഫാൾസിൻ്റെ അടുത്തേക്ക് ഫോറസ്റ്റുകാർ വിടുമോയെന്നും അറിയില്ല, അതും കൂടി നോക്കണം.
अरे लौड़े.
പോയി നോക്കാം. ഏതെല്ലോ കാട്ടിലൂട്ടിയാണ് കേട്ടോ പോന്ന്. ലൊക്കേഷൻ ഇവിടെ റേഞ്ചില്ല, റേഞ്ചില്ലായിട്ട് മാപ്പ് ലൊക്കേഷൻ ഏകദേശം നോക്കി പോന്നെ.
हुआ?
ക്യാ ഹുവാ?
आओ,
ये कैसा जाएगा उधर से?
कुछ नहीं, आओ हमारे पैर देख लो, और कोई चारा नहीं है।
क्या हुआ?
दूसरा रास्ता मिलेगा मुमकिन।
जल्दी आओ,
अबे झरना मिला कि नहीं?
आगे आगे। कितना दूर है और?
कैसा जाएगा उधर से? അത് നോക്കി പോകുന്നത്. इधर से जाएगा
हा, त्यांना सांगा रस्ता नाही आहे तिकडे.
नहीं है?
नाही आहे.
किधर से? इधर से रास्ता है?
हा, तिकडून आहे.
एक मिनिट, एक मिनिट. कुठून आहे?
तिकडून आहे तसं.
लांब आहे खूप.
हा, तिकडून तसं सीधा आहे मग जा. इकडे रस्ता नाही, चिखल आहे.
अहो ते मोठं वालं पाहिजे, मोठं.
हा, तिकडे सरळ जा तिकडून.
आम्ही तिथूनच आलो.
तिकडून आले ना तुम्ही, तर आंबा आहे तिची, तुम्ही इकडे आले, तिथे खाली रस्ता उतरतोय ना, तिकडे जा सीधा.
वो गेट खोल से पूछो, गेट खोल से।
सोसायटी बोल रही है. गेट कोणचा आहे?
तिकडे काय ना गेट.
गेटवर काय लिहिलेलं आहे का?
नाही.
इधर से जाएगा तो किधर जाएगा?
तिकडे आमचं घर आहे, तिकडे जातील.
घर है बस, कुछ नहीं है।
हा, काय नाही.
तुमच्या इकडे आलो तर तिथून रस्ता आहे का?
उसको बुलाओ बुलाओ।
नाही, तिकडून आहे.
अहो तुम्ही जिकडे उभे आहे ना तिथून रस्ता आहे का?
हा, नाही, तिकडे घर आहे. तुम्हाला कुठं वॉटरफॉलला जायचं आहे ना?
हा,
हाँ।
हा, मग तिकडून तसं जा.
अहो आम्ही दोन वॉटरफॉल बघून आलो, ते मोठं वालं पाहिजे.
उसका
मोठं तिकडेच आहे खाली.
हाँ, उसका नाम बोलो। याहू याहू क्या है?
यहूर वाटर।
यहोर यहोर।
देऊरला अशी जा ना, पुढे जा ना.
हाँ हाँ, वही है।
राईटला जा तिकडे.
अहो तिथे खूप कीचड.
आओ आओ आओ। अभी मिला ना, वाटरफॉल्स मिला।
आकाश अपने को पूछ लेना चाहिए था, मरना नहीं चाहिए था आकाश, फालतू मारे मादर चल।
याला सांगा, याला माहिती आहे. ओ भाई की सुनो क्या बोलते.
उसको पूछो, सीधा पूछो था उसको।
किधर है?
ये आदिवासी
मोठं दगड दिसेल खड्यात.
उधर से है ना, रड़ ना। Thank you.
खूप लांब आहे का?
कितना दूर है, कितना दूर है पूछो।
कितना दूर रहेगा?
किती टाइम लागेल?
काय माहिती नाही, अर्धा तास लागेल.
चालेल, thank you.
अर्धा घंटा.
हाँ आधा घंटा मुश्किल नहीं है, आओ जाओ।
चलो कहाँ अंदर है बे मादर चोद?
आंटी
ओके
गाड़ी यू टर्न मार।
You turn.
आकाश
यार आकाश सबसे बड़ा
എൻ്റെ മേത്തെല്ലാം തെറിപ്പിച്ച്.
आकाश में यार आंटी
अपने साथ गोप गोप अभी चल गान मरा ही लिया तो
പശു പോയ വഴിയാണ് കേട്ടോ. പശു പോയ വഴിയിലൂട്ടിയാണ് വഴിയുണ്ടെന്ന് പറഞ്ഞ് ഇതിങ്ങനെ രണ്ടാളാന്ന് മുന്നിൽ കൊണ്ടുപോയിനി. അവരെ നല്ല ഉഷാറാണ് കേട്ടോ. അവർ ഭയങ്കര ആക്റ്റീവാ.
आकाश लेकिन नाखून साफ करना पड़ेगा थोड़ा सा।
അവരെ നമ്പർ ഒപ്പിക്കണം. എന്നിട്ട് ഇങ്ങോട്ട് വരുമ്പോൾ ഇവരെല്ലാം ആവശ്യമുണ്ട് നമുക്ക്.
मजाक मारेंगे मेरे को,
നൈ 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 കുച്ച് നൈ
और बहुत दूर है.
आदिवासी घोषित कर देंगे।
മേന
हाँ इधर से है। वो खड़ी ये मैं वीडियो में देखा था।
ए हत्ती है पे हत्ती.
रुक जाओ,
किसका वीडियो? इधर है पानी। पानी नहीं आ रहा है, नहीं नहीं आ रहा पानी।
पानी नहीं आ रहा आंटी, पानी है।
पानी छोड़ो, पूछो इधर ही रास्ता कौन सा पूछो।
ये रास्ता है your waterfall के लिए ना। हाँ ठीक है, गांव ही चलते हैं, अभी गांव घूम लेते हैं।
अरे माँ,
Your किधर है? Your waterfalls बड़ा वाला, बड़ा। हाँ वो किधर कैसे जाएगा?
हाँ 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 नहीं भाई, झूठ बोल
हाँ उधर से
अहो तिथे एक मुलगी होती
रहा,
जाना है, उधर है वो साइड पे,
ती बोलले इथे आहे.
झूठ बोल रहा।
वो साइड पे
वो साइड पे है पर इधर से लेफ्ट जाना पड़ेगा।
छोटा ना मोठा? खूप लांब आहे. किती वेळ लागेल अंदाजाने?
चलो इधर से चलते हैं,
नहीं, उधर से गाँव है, वो लोग का गाँव है।
लेफ्ट घूम जाते हैं ना उधर से। आकाश आकाश थोड़े लेफ्ट घूम।
हाँ इधर से लेफ्ट
लेफ्ट घूमेगा,
हाँ चल आगे आगे जाओ।
वहां से रास्ता
इधर से जाएगा, अंदर चढ़ेगा, मिलेगा।
हाँ तो ठीक है ना, देख लेते हैं।
इधर से सीधा एकदम.
अरे भाई नाला में से घुस के आ रहा हूँ मैं, नाला से ही आ रहे हैं हम लोग ना।
इधर से सीधा जाएंगे तो गांड मार रहे घंटा एंटी.
नाला वो कुछ नहीं है, हम लोग उधर से ही आ रहे हैं।
ഇത് മൊത്തം പ്രശ്നമാണല്ല.
ये इधर से ही है, आओ आप देख लेते ना, देखने में क्या जाता है।
देखते चल, देखते.
क्या क्या करेगा वो बोल रहे वो गौ है।
अरे उनको पता है.
उधर लोकेशन उधर नजदीक दिखाता है, उधर नजदीक दिखाता है।
अरे वो गांव यहाँ रहते उनको पता.
हाँ उनको पता।
अबे ए!
അപ്പൊ ഇവിടുന്ന് വെള്ളം എടുത്തിട്ട് പോകാന്ന് വിചാരിച്ചു.
बॉटल भर
ആ അടി
अंग प्रदर्शन.
तिकून जा बाबा, तिकून
इथून ये, इथून ये, इथून ये. बारिश आ रही है.
बारिश अच्छा है हमारो आईवा हाँ यार है।
आराम से पूरा बाहर बाहर जा रहे।
डाला दे अक्षय जरा मार तो पैर बन दे। अबे नहीं, पाय धुका आगे।
नको इथं चिखलाचं पाय जा तिकडं. ते ओहलाचा पाणी आहे बघ.
कुठे?
हे इकडचं आहे.
वो अच्छा पानी है, जल्दी करो। രണ്ടെണ്ണം, ഇവര് രണ്ടെണ്ണം കൂടി
नहीं, इधर गिर रही थी, मैं इधर गिरा देता हूँ।
ക്യാ है?
ए लकड़ी बताओ कहाँ जाना है?
ആ ആള് രണ്ടാളും ഉഷാറാണ് കേട്ടാ.
हाँ यस, नहीं नहीं अभी ट्रक पे।
फोटो अच्छी आएगी भाई।
അപ്പൊ നമ്മളെല്ലാരും കൂടി ഇവിടെ എത്തി. ഫോട്ടോ അച്ചായി. എൻ്റെ കുട വാങ്ങിച്ചിട്ട് പോലീസ് പോയി. ഇതാ പോലീസ് എങ്ങ് പോയിട്ടുണ്ട് എൻ്റെ കുട വാങ്ങിച്ചിട്ട്. അവിടെ എന്തോ പരിപാടി. മഴ പെയ്യുന്നുണ്ട്, മഴ പെയ്യുന്നുണ്ട്. ഏതായാലും മഴ കൊള്ളാം. ജാതിൻ്റെ കീഴിലാണ് നിന്നിന്. നല്ല മഴ, നല്ല മഴ. അയ്യോ, എല്ലാം നനഞ്ഞ് കുളിയാവും. അല്ല, നല്ല മഴ. എല്ലാരും എല്ലാം ചളിയായിട്ട് കഴുകലാണ്. ഞാനും കഴുകട്ടെ. ട്രെയിനിന് പോണ്ടിയാണ് എല്ലാരും.
बस गीले हैं और क्या। चलो माँ
അതാ
जल्दी रखो यार, ये तुम डालो यार।
ഇതൊരു ഗ്രാമാണ് കേട്ടാ, ഇതൊരു ഗ്രാമാണ്.
8 vada pav, 9 vada pav चाहिए।
okay.
चाय पियोगे आप?
नहीं, चाय नहीं।
चाय नहीं ना, सिर्फ 9 वड़ा पाव।
आप नहीं नहीं, आप लोग को चाय चाहिए तो पियो।
नहीं हम लोग नहीं लेंगे।
नहीं, चाय पियो, मैं चाय नहीं पीता इसलिए।
अच्छा नहीं ठीक है।
हाँ। അപ്പോൾ എല്ലാവരും കൂടി വടാപ്പാവ് കഴിക്കുന്നു. വടാപ്പാവ് മുംബൈക്ക് ഫേമസ് ആണ്. ആ. അപ്പോൾ നമ്മളെ എല്ലാവരും കൂടി ബസ്സിൽ പോയത് അടിപൊളി എൻജോയ് ചെയ്തു കേട്ടാ.
ഓക്കെ, ഇവരപ്പൊക്കെ എല്ലാവരും നമ്മൾ രണ്ടുപേരും യാത്ര പറയാണ്. വീണ്ടും കാണാം. Okay, bye bye. Okay. അപ്പോൾ നമ്മൾ രണ്ടാമത് പോകേണ്ട വെള്ളച്ചാട്ടത്തിൻ്റെ പരിപാടിയൊന്നും നടന്നിട്ടില്ല. അത് ഫോറസ്റ്റിൻ്റെ ഉള്ളിലായതുകൊണ്ട് ഫോറസ്റ്റുകാർ വിട്ടിട്ടില്ല. പിന്നെ അതുകൊണ്ടാണ് പിന്നെ വീഡിയോ ഒന്നും എടുക്കാൻ അതൊന്നും നടന്നിട്ടില്ല. പിന്നെ നമ്മൾ നേരെ ഇങ്ങനെ ടൗണിലേക്ക് ബസ്സിന് കയറി വന്ന് അവർ വേറെ ബൈക്ക് പോയി. അവർ വേറൊരു എന്നാ പുഴയിൽ കുളിക്കാൻ വേണ്ടി പോകുന്നത്. എന്നെ വിളിച്ചിനെ, എനക്ക് പിന്നെ ഞാൻ വരുന്നില്ല എന്ന് പറഞ്ഞ് ടയർഡായി. പിന്നെ ഞാൻ ഇങ്ങോട്ടും വന്ന റൂമിലേക്ക്. പിന്നെ ഇപ്പം റൂമിലാണ് ഉള്ളത്. ഒരു ചെറിയ ഡോമട്രി ആ എടുത്തിന്. എന്നാൽ ഇതിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളും അടുത്ത വീഡിയോയിലുണ്ടാവും. പിന്നെ ഞാൻ ഫസ്റ്റ് ഞാനും കഫീലുമായിട്ടുള്ള വോയിസ് ഇല്ലേ, അത് കഫീലല്ല, എൻ്റെ ചെങ്ങായിയാണ് കേട്ടാ. നമ്മളുള്ളത് പറയണല്ല, ഞാൻ വെറുതെ കഫീൽ എന്ന് പറഞ്ഞിട്ട് പറ്റിക്കണ്ടല്ല. അന്നേരം അത് എൻ്റെ ചെങ്ങായിയാണ്. അന്നേരം നല്ല കാഴ്ചകളും നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. പിന്നെ.